Hi hello friends, welcome to my YouTube channel. അപ്പം നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് എന്താണെന്ന് വെച്ചാൽ, രേണു സുധി ഈ ഇടയ്ക്ക് പുള്ളിക്കാരിക്ക് ഒരു പെർഫ്യൂം കിട്ടിയായിരുന്നു. ലക്ഷ്മി നക്ഷത്ര പുള്ളിക്കാരിക്ക് ഗിഫ്റ്റ് ചെയ്ത ഒരു പെർഫ്യൂമാണത്. സോ അതിന് സുധി പുള്ളിക്കാരിയുടെ ഹസ്ബൻഡായിരുന്ന, നമുക്കൊക്കെ അറിയാം, നമ്മുടെ ഒരു നല്ലൊരു ആക്ടറായിരുന്നു പുള്ളി. പുള്ളിയുടെ സ്മെല്ലുള്ള ഒരു പെർഫ്യൂമാണ് പുള്ളിക്കാരി പുറത്തെങ്ങാണ്ട് പോയപ്പം കസ്റ്റമൈസ് ചെയ്ത് പുള്ളിക്കാരി കൊണ്ട് കൊടുത്തതാണ് ആ പെർഫ്യൂം. സോ ഇപ്പം അതിനെപ്പറ്റി പുള്ളിക്കാരി നാറ്റമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ ഉള്ള കുറേ ഇത് കമൻറ്റ് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ആ കമൻറ്റൊക്കെ കറക്റ്റാണ്. പക്ഷെ പുള്ളിക്കാരുടെ ആ വേ ഓഫ് ടോക്കിംഗ് ആയിരിക്കാം ചിലപ്പം ആളുകൾ അതിനെ ഭയങ്കരമായിട്ട് രൂക്ഷമായിട്ട് വിമർശിച്ചിട്ടുണ്ട്. അപ്പം ജസ്റ്റ് നമുക്കിപ്പം ആദ്യം ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം.
വാങ്ങിച്ചുകൊണ്ട് പെർഫ്യൂം തീർന്നു, ബാക്കി.
അയ്യോ, ആ പെർഫ്യൂം അടിക്കുന്ന പെർഫ്യൂം അല്ല. നിങ്ങൾ എപ്പോഴും കമന്റ് ഞാൻ എപ്പോഴും കാണാറുണ്ട്. പെർഫ്യൂം തീർന്നു, പെർഫ്യൂമിന്റെ മണം തീർന്നു, ദാസേട്ടന്റെ മണം അടിച്ച് പെർഫ്യൂം ആക്കുക, ഇതൊക്കെ എപ്പോഴും എന്റെ പൊന്നു സുഹൃത്തുക്കളെ, ആ പെർഫ്യൂം അടിക്കാനുള്ളതല്ല. അത് സുധിച്ചേട്ടന്റെ സ്മെല്ലെന്ന് പറഞ്ഞാൽ അത് എനിക്കും കിച്ചുവിനും പിന്നെ എന്റെ വീട്ടുകാർക്കും കുറച്ച് പേർക്ക് മാത്രം മനസ്സിലാവുന്ന ഒരു സ്മെല്ലാണ്. അത് അടിച്ചിട്ടേ ഇല്ല. ഇന്ന് ഈ നിമിഷം വരെ ദേഹത്തടിക്കുന്ന പെർഫ്യൂം അല്ല അത്. സുധിച്ചേട്ടനെ ഓർക്കുമ്പോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ മണം വേണമെന്ന് തുറന്നിട്ടൊന്ന് മണക്കുമ്പോ തന്നെ ഞങ്ങൾക്കറിയാം സുധിച്ചേട്ടന്റെ സാന്നിധ്യം എവിടെയോ എവിടെയോ ഉണ്ടെന്ന്. അതിന് വേണ്ടിയിട്ടുള്ള പെർഫ്യൂമാണ്, അല്ലാതെ അത് അടിക്കാൻ പറ്റത്തില്ല. നിങ്ങളൊക്കെ അത് മണത്താ ഇവിടെ ഓടും, അതുപോലത്തെ ഒരു സ്മെല്ലാണ്. അതായത് സുധിച്ചേട്ടൻ ഷൂട്ടൊക്കെ കഴിഞ്ഞ് വന്നിട്ട് കുളിക്കാതെ, കുളിക്കുന്നതിനൊക്കെ മുന്നേ ഷർട്ട് ഊരിയിടത്തില്ലേ, ആ അതിന്റെ ആ ഒരു വിയർപ്പും പിന്നെ ആ ബ്ലഡ് എല്ലാം എല്ലാം കൂടിയുള്ളൊരു സ്മെല്ലാണ്. അതിന്റെ പെർഫ്യൂം എങ്ങനെ ദേഹത്തടിച്ചോണ്ട് നടക്കുന്നത്? അത് അടിക്കാൻ പറ്റുന്ന അല്ല അല്ല അല്ല, അത് തീർന്നിട്ടുമില്ല, അത് അതുപോലെ ഇരിപ്പുണ്ട്.
പുള്ളിക്കാരി പറഞ്ഞത് ശരിയാണ്. ഒരിക്കലും ആ സ്പ്രേ പുള്ളിക്കാരിക്ക് ദേഹത്ത് അടിച്ച് നടക്കാൻ പറ്റുകയല്ല. അത് തീർന്നോ എന്ന് ചോദിച്ചാൽ അത് തീർന്നു എന്ന് പറ, അതെങ്ങനെ നമ്മൾ ഉപയോഗിക്കാതെ ഒരു സാധനം തീരില്ല. പുള്ളിക്കാരി അതിനകത്ത് പറയുന്നുണ്ട്, ഞങ്ങൾക്ക് ആ ഒരു പ്രസൻസ് വേണോ തോന്നുമ്പം ഞങ്ങളത് ജസ്റ്റ് സ്മെല്ല് ചെയ്യുക ചെയ്ത്. കറക്റ്റ് ആയിരിക്കാം പുള്ളിക്കാരിക്ക് ആ ഒരു, നമ്മളൊക്കെ അങ്ങനെയാണല്ലോ, നമ്മുടെ ആരെങ്കിലും നമ്മളിൽ നിന്ന് സെപ്പറേറ്റഡ് ആയി പോയി കഴിയുമ്പം അവരുടെ ആ ഒരു പ്രസൻസ് വേണമെന്നുള്ളപ്പം നമ്മൾ ചിലപ്പം അവരുടെ ഡ്രസ്സോ കാര്യങ്ങളോ ഒക്കെ എടുത്ത് സൂക്ഷിച്ച് വെച്ചിട്ട് അത് നമ്മളെടുത്ത് അടുത്ത് ചേർത്ത് പിടിക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. ചില വിഷമസന്ധികളിലൊക്കെ ചില ഭാര്യമാരോട് ചോദിച്ചാൽ അറിയാം, ഹസ്ബൻഡ്സൊക്കെ ചെറിയ പ്രായത്തിലൊക്കെ മരിച്ചു പോയി കഴിഞ്ഞ് കഴിയുമ്പം ഒരു പ്രൊട്ടക്ഷൻ കുറവെന്ന് തോന്നുന്ന ഒരു ടൈമിൽ ഇവരൊക്കെ ഈ അവരുടെ ഡ്രസ്സസോ എന്തെങ്കിലുമൊക്കെ എടുത്ത് ചേർത്തിട്ട് അത് കളയാതെ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന ഒത്തിരിയേറെ ആളുകൾ കാണും. പുള്ളിക്കാരി പറഞ്ഞ കാര്യം കറക്റ്റാണ്. പക്ഷേ പുള്ളിക്കാരിയുടെ ആ ഒരു ടോക്കിംഗ് സ്റ്റൈലാണ് കണ്ടു കഴിഞ്ഞൊരു പുച്ഛഭാവമാണ് പുള്ളിക്കാരി പറയുന്നതിൽ. അതാണിപ്പോൾ എല്ലാവരും ചർച്ച ചെയ്യുന്നത്.
അതുപോലെ തന്നെ വേറൊരു പ്രശ്നം എന്ന് വെച്ചാൽ പുള്ളിക്കാരിയുടെ ഒരു ആറ്റിറ്റ്യൂഡാണ്. ഞാൻ എന്തോ വലിയ സംഭവമാണ് എന്നുള്ള രീതിക്കാണ് പുള്ളിക്കാരി എല്ലാ കാര്യങ്ങളും പറയുകയും ചെയ്യുകയും ചെയ്യുന്നത്. സത്യം പറഞ്ഞാൽ പുള്ളിക്കാരിയെ ഇപ്പം എല്ലാവരും ഈ പൊക്കിക്കൊണ്ട് നടക്കുന്നതിൻ്റെ മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ ഇപ്പം പുള്ളിക്കാരി ഒരു ഫെയിമാണ്. കാരണം സുധിച്ചേട്ടനോടുള്ള ഒരു ഇഷ്ടത്തിൻ്റെ പുറത്ത് പുള്ളിക്കാരി ചെയ്യുന്ന കുറേ കാര്യങ്ങൾ കുറേയേറെ പേര് സ്വീകരിക്കും. പിന്നെ കുറേയേറെ ആളുകൾ നെഗറ്റീവ് പറയാൻ വേണ്ടിയിട്ടാണെങ്കിൽ കൂടി ഈ ഒരു കാര്യം കാണും. അപ്പം എങ്ങനെയൊക്കെ നോക്കിയാലും ഈ ഒരു കാര്യം കുറേ അങ്ങ് ഉയരത്തിലേക്ക് പോകും. നെഗറ്റീവ് പറഞ്ഞാലും പോസിറ്റീവ് പറഞ്ഞാലും കുറേ ഇത് ഓടും. ഇപ്പം പുള്ളിക്കാരി ഈ ഒരു രീതിക്ക് ഇവർ കൊണ്ട് നടക്കുന്നൊക്കെയുണ്ട്, സമ്മതിച്ചു. പക്ഷേ പുള്ളിക്കാരി ഇത് ഒത്തിരിയേറെ പുള്ളിക്കാരിയെ ചൂഷണം ചെയ്യുന്നുണ്ട് ഇവർ. പക്ഷെ എത്ര പറഞ്ഞാലും പുള്ളിക്കാരിക്ക് അതങ്ങ് മനസ്സിലാവില്ല. പുള്ളിക്കാരി അങ്ങൊരു വലി ഞാൻ വലിയൊരാളാണ് എന്നുള്ളൊരു രീതിക്കാണ് നടക്കുന്നത്. ഈ ഒരു സമയം കടന്നു പോകും. ഒരു കുറച്ച് കാലം കഴിയുമ്പോഴത്തേനും അടുത്ത ഒരാളെ അവർക്ക് കിട്ടും. അപ്പം പുള്ളിക്കാരി ഔട്ടാവും, പകരം അടുത്തയാൾ വരും. അതാണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നത്. അതുപോലെ പുള്ളിക്കാരി ഓരോ ഷൂട്ട് ചെയ്യുമ്പം പലരും പല രീതിക്ക് പറയുന്നുണ്ട്. കാരണം വെച്ചാൽ പുള്ളിക്കാരിയുടെ ആ ഒരു എന്താ പറയുക ചെയ്യുന്ന ഷൂട്ടിങ് ഈ അടുത്ത് നമ്മൾ കഴിഞ്ഞ ദിവസം എങ്ങാണ്ട് പുള്ളിക്കാരി ഒരു പ്ര ഒരു പ്രണയരംഗം ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ടൊരു റോഡിൻ്റെ നടുക്ക് പോയി നിന്ന് പുള്ളിക്കാരി ഷൂട്ട് ചെയ്യുന്നുണ്ട്. അത് ആ ഷൂട്ട് ചെയ്യുമ്പം നിങ്ങളൊന്ന് കാണണം, ചീറിപ്പാഞ്ഞ് അപ്പുറത്തൂടെ ഇപ്പുറത്തൂടെയും ബസ്സും വൺ കാറും വണ്ടികളും ഒക്കെ പോവുകയാണ്. അതിൻ്റെ ആ സൈഡിൽ കൂടെ വരുന്ന ഒരു രണ്ട് ചെറുക്കന്മാരാന്ന് തോന്നുന്നു. അവന്മാർ ഇവർ ഈ ഇത് കാണിക്കുന്നത് കണ്ടിട്ട് അവർ തന്നെ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്നതാണ് ഈ കാണിക്കുന്നത് എന്നുള്ള രീതി അവർ കൈയൊക്കെ എടുത്ത് ചോദിക്കുന്നുണ്ട്. കാരണം അത്രയും ട്രാഫിക്കുള്ള ഒരു ടൈമിൽ ഇവർ ഈ കിടന്ന് ഈ സർക്കസ് കാണിക്കുമ്പം ഒരു ആക്സിഡൻ്റ് ഒക്കെ ഉണ്ടാവാനുള്ള ചാൻസ് കൂടുതലാണ്. ആരാണിതിന് റെസ്പോൺസിബിൾ ആയിട്ടുള്ളത്? ഈ ഇവർ ഇതിൻ്റെ നടുക്ക് കിടന്ന് ഈ സർക്കസ് കളിക്കുമ്പം ഓർക്കാപ്പുറത്ത് ചിലപ്പം വന്ന് സ്ലിപ്പ്, ഇപ്പം അവർ തന്നെ ആ അവർ ഈ പെട്ടെന്ന് ഇങ്ങനെ വന്ന് അങ്ങനെ കളിച്ചപ്പോഴത്തേനും ഇവർ ഈ സ്ലിപ്പായിട്ടൊരു പ്രത്യേക രീതിക്കാണ് ആ ബൈക്കുകാർ പോകുന്നത്. ഇവൻ അവരുടെ കയ്യിൽ നിന്നൊരു ചെറിയൊരു പാളിച്ച വന്നാൽ അപ്പുറത്തോ ഇപ്പുറത്തോ നിൽക്കുന്ന ഒരു വണ്ടിക്കെട്ട് അവർ പോയിടിച്ച് അവർക്ക് ആക്സിഡൻറ്റ് ഉണ്ടാവാം, അല്ല അവരുടെ ബൈക്കും പറഞ്ഞ അവർക്ക് ആക്സിഡൻറ്റ് ഉണ്ടാവാം, അല്ല വേറെ ഒരാൾക്ക് ഇടിച്ചിട്ട് വേറെ ഒരാൾക്ക് ആക്സിഡൻറ്റ് ഉണ്ടാവാം, അല്ല വേറൊരു വണ്ടിയായിട്ട് കൂട്ടിയിടിച്ച് ആക്സിഡൻറ്റ് ഉണ്ടാവാം, അല്ലെങ്കിൽ ഇവർക്ക് തന്നെ ഇപ്പം ഈ സർക്കസ് കാണിച്ചു തുടങ്ങുന്ന ഇവർക്ക് തന്നെ ഒരു ആക്സിഡൻറ്റ് ഉണ്ടാവും. വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ബാലൻസ് ചെയ്തിച്ചാൽ ഇതുപോലെ ട്രാഫിക് ഉള്ള സ്ഥലങ്ങളിലൊക്കെയാണ്. ഇതിൻ്റെയൊക്കെ അടിയിൽ വന്നിരിക്കുന്ന കമൻസൊക്കെ നിങ്ങളൊന്ന് കാണേണ്ടതാണ്. ഞാൻ പല കമൻറ്റുകളും ഇവിടെ കൂട്ടിച്ചേർക്കാം.